മുട്ടിൽ മരമുറി കേസിലെ വിവാദ ഉത്തരവ് നിയമവിരുദ്ധമെന്ന് വയനാട് ജില്ലാ കോടതി. മരം മുറിക്കാൻ അനുവദിച്ച് രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന് നിയമസാധുത നൽകാനാവില്ലെന്നും കോടതി. നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് അതീതമായി പുറപ്പെടുവിക്കുന്ന സർക്കാർ ഉത്തരവുകൾ തെറ്റായ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ഉതകുന്നതല്ലെന്നും കോടതിയുടെ നിരീക്ഷണം. വനം വകുപ്പ് കണ്ടുകെട്ടിയ തടികൾ തിരിച്ചു ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട അഗസ്റ്റിൻ സഹോദരന്മാർ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഈ നിർണായക പരാമർശം.
മുട്ടിൽ മരമുറി കേസിൽ നിയമവിരുദ്ധമായ ഉത്തരവുകൾ നിലനിൽക്കില്ലെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലെ ഉത്തരവ് നിയമത്തെ തെറ്റായി വ്യാഖ്യാനിച്ചതിന്റെ പശ്ചാത്തലത്തിലെന്നും കോടതി കണ്ടെത്തി. നിർണായക ഹൈക്കോടതി വിധികൾ ഉദ്ധരിച്ചാണ് ഉത്തരവിലെ പരാമർശം. മരങ്ങൾ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് അഗസ്റ്റിൻ സഹോദരന്മാർ നൽകിയ ഹർജിയിലെ വിധിയിലാണ് കടുത്ത നിലപാടുകൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വനനശീകരണമെന്ന നീചമായ പ്രവൃത്തിയെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും കോടതി വിധിയിൽ പരാമർശമുണ്ട്. നിലനിൽക്കുന്ന നിയമങ്ങൾക്കതീതമായി പുറപ്പെടുവിക്കുന്ന സർക്കാർ ഉത്തരവുകൾ തെറ്റായ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ഉതകുന്നതല്ലെന്നും കോടതി സംശയലേശമന്യേ പ്രഖ്യാപിക്കുന്നു. മുറിച്ചുമാറ്റിയ തടികൾ കണ്ടുകെട്ടിയ നടപടി പൂർണ്ണമായും നിയമാനുസൃതമെന്നും അതുകൊണ്ടുതന്നെ അക്കാര്യത്തിൽ ഇടപെടാനാവില്ലെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. വിവാദ മരമുറി കേസിൽ നിയമവിരുദ്ധമായ ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചതെന്ന് ആദ്യമായാണ് ഒരു കോടതിയുടെ ഉത്തരവുണ്ടാകുന്നത്. സ്വാഭാവികമായും ഉത്തരവ് പുറപ്പെടുവിച്ച അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്ന അന്നത്തെ റവന്യൂ സെക്രട്ടറിയും ഇന്നത്തെ ചീഫ് സെക്രട്ടറിയുമായ എ ജയതിലകിന്റെ ഇടപെടലിനു പിന്നിലെ ഗൂഢാലോചനയും അന്വേഷിക്കേണ്ട സൂചനയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മുട്ടിൽ മരമുറി കേസിൽ സ്വതന്ത്ര ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമെന്ന വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്നതുകൂടിയാണ് വിധിയിലെ പരാമർശങ്ങൾ. ന്യൂസ് ഡെസ്ക് ജനം.